Cinema club മീഡിയയുടെ ഒരു ഫ്രഷ് എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് സത്യത്തിൽ ഒരു സൈക്കോപാത്തിന്റെ കഥയാണ്. ഒരു ത്രില്ലർ, ഒരു ക്രൈം ത്രില്ലറെന്നോ അല്ലെങ്കിൽ ഒരു സൈക്കോ ത്രില്ലറെന്നോ സംസാരിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ജോണറിലുള്ള ഒരു സിനിമയെ കുറിച്ചിട്ടാണ്. അപ്പോൾ സിനിമയിലേക്ക് കടക്കുന്നതിന് മുമ്പ് രണ്ട് കാര്യങ്ങൾ നിന്നോട് നിങ്ങളോട് പറയാനുണ്ട്. ഒന്ന്, നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത്, എന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക, അതുപോലെ തന്നെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് നിങ്ങൾ ഈ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. രണ്ടാമത്തെ കാര്യം, ഈ ഒരു സിനിമ അഡൽട്ട് കണ്ടന്റുകളും അത് എക്സ്ട്രീം ലെവലിലേക്കുള്ള ക്രൈം സീൻസുകളൊക്കെ ഉള്ളതാണ്. അതായത് നമ്മൾ ചില ആളുകൾ കണ്ണടയ്ക്കാവുന്ന രീതിയിലുള്ള കൊലപാതകങ്ങൾ, കൊല്ലുന്നതൊക്കെ കാണിക്കുന്ന ഒരു സിനിമയാണിത്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ദയവ് ചെയ്തിട്ട് അങ്ങനത്തെ ബുദ്ധിമുട്ടുള്ള ആളുകൾ, അതായത് ഇപ്പോ ബ്ലഡ് കാണുമ്പോൾ വലിയ പ്രയാസമുള്ള ആളുകൾ, അല്ലെങ്കിൽ ഒരു തലങ്ങനെ അറക്കുന്ന ഒരു സീൻ കണ്ടു കഴിഞ്ഞാലൊക്കെ അയ്യോ എന്നൊക്കെ പറയുന്ന ആളുകളൊന്നും ഈ ഒരു സിനിമ കാണാനിരിക്കരുത് എന്ന് തുടക്കത്തിലെ തന്നെ ഒരു Warning പോലെ നിങ്ങളോട് പറയാണ്. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. രണ്ടായിരത്തി ഒമ്പതിൽ റിലീസായ ഒരു സൈക്കോ ത്രില്ലർ സിനിമയാണ് ശരിക്കും കളക്ടർ എന്ന് പറയുന്ന ഈ ഒരു സിനിമ. ഈ ഒരു സിനിമ സത്യത്തില് ഒരു ഉദ്ദേശവും അതല്ലെങ്കിൽ സാധാരണ നമ്മളെ മലയാളികളുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഒരു സന്ദേശവും നൽകാത്ത ഒരു സിനിമയാണ്. അതായത് നിങ്ങൾ ഈ ഒരു സിനിമ കണ്ടില്ലെങ്കിൽ പ്രത്യേകിച്ച് നിങ്ങൾക്കൊന്നും സംഭവിക്കാൻ പോണില്ല. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കിതൊരു പുതിയൊരു എക്സ്പീരിയൻസ് ആയിരിക്കും എന്നുള്ളതാണ് സത്യം. ഇനി ഈ ഒരു സിനിമ കാണുന്ന ആളുകളുടെ കാര്യം ഞാൻ തുടക്കത്തിലെ നിങ്ങളോട് പറഞ്ഞിരുന്നു. ഇതൊരു ഫാമിലിക്കോ അല്ലെങ്കിൽ ഒരു കുട്ടിക്കോ അല്ലെങ്കിൽ ഒരു ഇരുപത്തൊന്ന് വയസ്സിന് താഴെയുള്ള ഒരാളോ ഒരാണോ പെണ്ണിനോ കാണേണ്ട ഒരു സിനിമയല്ല അത്. ഈ സിനിമ നിങ്ങൾ ഇഗ്നോർ ചെയ്ത് വിട്ടാൽ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല. പക്ഷെ കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഇനി തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതുമാണ്. എന്താണ് the collector എന്ന് പറയുന്ന ഈ ഒരു സിനിമ സംസാരിക്കുന്ന വിഷയം? സാധാരണ ഈ മെയിൻ്റനൻസ് വർക്കൊക്കെ ചെയ്തിട്ട് കുടുംബം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ഒരു സാധാരണക്കാരനായിട്ടുള്ളൊരു നടനാണ് നമ്മുടെ സിനിമയിലെ കഥാപാത്രം. അപ്പോൾ അദ്ദേഹം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട്ടിൽ സിനിമ തുടങ്ങുന്നത് തന്നെ ഒരു ഒരു വീട്ടിൽ അത്യാവശ്യം മെയിൻ്റനൻസ് വർക്കും ഡോർ ഫിറ്റിങ്ങും അങ്ങനത്തെ ഒക്കെ ചെയ്ത് അങ്ങനെ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ സിനിമ തുടങ്ങുന്നത് തന്നെ ആ വീട്ടിലുള്ള ആളുകൾ ഓരോരുത്തരെ പരിചയപ്പെടുത്തുന്ന പോലെയാണ്. അപ്പൊ ആ ചെറിയ കുട്ടീനെ കളിപ്പിക്കുന്നതും, അപ്പൊ ആ കുട്ടിയുടെ അച്ഛൻ വരും, അപ്പൊ പറയും എനിക്ക് ഇതുപോലത്തെ പ്രായമുള്ള ഒരു മോളുണ്ട് എന്നൊക്കെ പറയും. അങ്ങനെ പണി കഴിഞ്ഞു പോകുമ്പോ ആ വീടിന്റെ ഓണറായിട്ടുള്ള ആള് അദ്ദേഹത്തിന് കുറച്ചധികം പൈസ കൊടുക്കും, ഇതിന്റെ മോൾക്കും കൂടി എന്നുള്ള രീതിയിൽ കുറച്ച് പൈസ അധികം കൊടുക്കുകയും ആള് വളരെ സന്തോഷമായിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത് ഭാര്യയുടെ കയ്യിൽ കൊടുക്കുമ്പോൾ ഭാര്യ പറയും ഈ പൈസ പോരാ, കാരണം നമുക്കിന്ന് കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആണ്. അവർക്ക് അപ്പം അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് അവർക്ക് കുറച്ച് ഫിനാൻഷ്യൽ കുറച്ച് പ്രോബ്ലംസ് ആയിട്ട് നിൽക്കുന്നതാണ്. ഇന്ന് രാത്രിക്കുള്ളിൽ കൊടുത്തില്ലെങ്കിൽ ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാവും എന്നുള്ളത് മനസ്സിലാവണം. ഞാൻ ഇന്ന് രാത്രിക്കുള്ളിൽ ആ പൈസ എത്തിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് നടൻ അവിടുന്ന് പോരുവാണ്. അദ്ദേഹം പണിയെടുത്ത ആ വീട്ടിൽ ഒരു ഡയമണ്ട് ഉണ്ട്. ആ ഒരു ഡയമണ്ട് മോഷ്ടിക്കുക എന്നുള്ളതാണ് അദ്ദേഹം വിചാരിച്ചിട്ടുള്ള കാര്യം. ആ ഡയമണ്ട് മോഷ്ടിച്ച് അത് വേറൊരാൾക്ക് കൊടുത്താൽ അദ്ദേഹം ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ പൈസ കിട്ടും, അപ്പൊ അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങളെല്ലാം തീരും. ഇതാണ് ഈ ഒരു സിനിമയുടെ ഒരു ടേൺ. അതായത് ഈ സിനിമയിലെ കഥയിലേക്ക് കടക്കുന്ന ഒരു ആദ്യത്തെ ഭാഗം ശരിക്കും പറഞ്ഞാൽ അതാണ്.
അങ്ങനെ ആ വീട്ടിലേക്ക് കടക്കുന്നതും ആ വീട്ടിലേക്ക് കടന്ന് ആ ലോക്കർ തുറന്ന് അത് എടുക്കുന്ന സമയത്താണ് നമ്മുടെ സിനിമയിലെ പ്രധാന കഥാപാത്രമായിട്ടുള്ള സൈക്കോയുടെ എൻട്രി എന്ന് പറയുന്നത്. ഒരു ബൂട്ടിന്റെ സൗണ്ട് നമുക്ക് ആ സിനിമ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ടിക് ടിക് എന്ന് കേൾക്കാം. അവിടെ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സിനിമ ഒന്ന് തിരിഞ്ഞ് ശരിക്കും ഒരു സൈക്കോ ത്രില്ലറിലേക്ക് വരുന്നത്. ലെവൽ കഴിയുമ്പോൾ നായകന് മനസ്സിലാവും നമ്മൾ ഉദ്ദേശിച്ച പോലത്തെ ഒരു വ്യക്തിയല്ല ഈ വീട്ടിലുള്ളത്, ഇവിടുന്ന് പുറത്ത് കടക്കണം എന്ന് മനസ്സിലാവും. ഈ പുറത്ത് കടക്കുക എന്ന് പറയുന്നത് അത്ര നിസ്സാരമായിട്ടുള്ള കാര്യമല്ല എന്നുള്ളത് കുറച്ച് കഴിയുമ്പോഴാണ് നായകന് മനസ്സിലാവും. അത് നിങ്ങൾ വിഷ്വലായിട്ട് കാണേണ്ട ഒരു കാര്യം. ഏകദേശം ഈ ഒരു സിനിമയുടെ എന്താണ് ഈ ഒരു സിനിമയുടെ ജോണറെന്നും എന്താണ് ഈ സിനിമ സംസാരിക്കുന്നതെന്നും ഈ സിനിമ ആർക്കുള്ളതാണെന്നൊക്കെ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഏകദേശം ഒരു പിടി കിട്ടിയിട്ടുണ്ടാവും. അപ്പൊ വീണ്ടും വീണ്ടും നിങ്ങളോട് പറയാണ്, ഇത് തീർച്ചയായിട്ടും ഒറ്റയ്ക്ക് കാണേണ്ട ഒരു സിനിമയും അതുപോലെ തന്നെ ഇരുപത്തൊന്ന് വയസ്സിന്റെ മുകളിലുള്ള ആളുകൾക്ക് കാണാനുള്ളൊരു സിനിമയും ഫാമിലി ആയിട്ടിരുന്ന് കാണാനും കുട്ടികളായിട്ടിരുന്ന് കാണാൻ പാടില്ലാത്തൊരു സിനിമയാണ്. അപ്പോൾ അത് എപ്പോഴും ഓർമ്മയിൽ വെച്ചിട്ട് വേണം ഈ ഒരു സിനിമ ഡൗൺലോഡ് ചെയ്യാൻ. ഈ സിനിമയ്ക്ക് മലയാളം സബ് ടൈറ്റിൽ ഉണ്ട്. സിനിമ കാണണമെന്ന് ആഗ്രഹം നമ്മുടെ ടെലിഗ്രാം ചാനലിൽ സിനിമ ഉണ്ടാവും. സിനിമ ഡൗൺലോഡ് ചെയ്യുക, കാണാം, അഭിപ്രായങ്ങളെല്ലാം അറിയിക്കാം. അപ്പോൾ ഇനി ഇതുപോലെ തന്നെ ഒരു നല്ലൊരു സിനിമ പരിചയപ്പെടുത്തി തരുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും.